ശരിയില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായം അങ്ങനെ ഇതേക്കുറിച്ച് അഭിപ്രായം മാത്രമേ, വേറെ ശരിയൊന്നുമില്ല.
അല്ല ഏട്ടാ, ഞാൻ
അല്ല, ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ട് വേറെ പുറത്തെ കാര്യങ്ങളൊന്നും പറയണത് ശരിയല്ലല്ലോ.
അല്ല, ബട്ട് നമ്മളെല്ലാവരും മനുഷ്യരല്ലേ?
അല്ല, അങ്ങനെ വേറെ അഭിപ്രായമൊന്നുമില്ല.
അവർ മതവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടം കളിപ്പിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ പിന്നമ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആയുധ കച്ചവടവും കാര്യങ്ങളുമാണ്.
ഭീകരവാദത്തിനെതിരെ ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്.
വെറുതെ ആളുകളെ കൊന്നുകൊടുക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
അവർ പേടിച്ച് കുറച്ചില്ലോട് ജീവിക്കുന്നത്.
കേരളക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇന്ത്യക്കാർക്ക്.
ഈ ഉക്രൈനും റഷ്യയും ഏത് ജാതി പറയും? ഇസ്രായേലും പലസ്തീനും വരുമ്പോൾ മാത്രമാണ് ഈ ജാതിയുടെ കേസ് പറയുന്നത്.
ഇസ്രായേൽ ചെയ്യണത് മഹാ എന്താ പറയണേ, അതിന് പറയാൻ എനിക്ക് വാക്കുകളില്ല.
താൽക്കാലികമായിട്ട് അവരിപ്പോൾ സമാധാനത്തിലാണ് പോണത്. വെടിനിർത്തൽ പ്രഖ്യാപനം വന്നല്ലോ.
പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ നമ്മളെന്ത് പറയാനാ? നമ്മൾ നമ്മുടെ രാജ്യത്തിനെ പറ്റിയല്ലേ പറയാൻ പറ്റും.
എനിക്ക് അത് തുടരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
ഈ യുദ്ധം ഒരു പക്ഷേ തുടങ്ങി വെച്ചത് അമേരിക്ക തന്നെ ആകാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ഒരു പ്രശ്നം എല്ലാത്തിലും റോള് മൂപ്പിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങൾ ഇടങ്ങേറാകുന്ന.
ഏത് സംഘർഷം ഉണ്ടായാലും മനുഷ്യജീവനാണ് പോകുന്നത്.
പശ്ചിമേഷ്യയിലെ സംഘർഷം എന്ന് പറഞ്ഞാൽ ഇറാൻ ഇസ്രായേലാണ്.
എങ്ങനെ നോക്കിക്കാണുന്നു? നമ്മളെയും കുറെ ബാധിക്കുന്നില്ലേ?
അതിപ്പോൾ യുദ്ധം ഉണ്ടായാൽ എല്ലായിടത്തും ബാധിക്കുമല്ലോ, എല്ലാവരെയും ബാധിക്കും.
നമ്മൾ കൂടുതൽ ബാധിക്കുന്നില്ല, വിലക്കയറ്റം, എണ്ണ വില കൂടുന്നു, ഇതൊക്കെയല്ലേ. അപ്പോൾ ചേട്ടൻ്റെ ഇതിലെന്താ ഇതിൽ പറയാനുള്ളത്? യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ്.
അതിപ്പോൾ ഞാൻ എന്താ ഇതിനെക്കുറിച്ച് പറയേണ്ടത്?
ആസ് എ പൗരൻ
യുദ്ധം അവസാനിപ്പിക്കാനായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിലേ എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വലിയ വലിയ രാജ്യങ്ങളുടെ ഓരോ തന്ത്രങ്ങളും കാര്യങ്ങളും അതിൻ്റെ പ്രധാനമായിട്ടും ആയുധ കച്ചവടത്തിൻ്റെ പേരിലൊക്കെയാണ് ഈ യുദ്ധം ഉണ്ടാവുന്നത്. അവർ മതവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടം കളിപ്പിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ പിന്നമ്പുറത്തുള്ള കാര്യങ്ങളൊക്കെ ആയുധ കച്ചവടവും കാര്യങ്ങളുമാണ്. അപ്പോൾ വലിയ രാജ്യങ്ങൾ ചെറിയ ചെറിയ ഇതായിട്ടുള്ള കേസും ഇവരെ കൊണ്ടൊക്കെ ഓരോ കേസ് ചെയ്യിപ്പിക്കുകയും പിടിക്കുകയും ചെയ്യണതാണ്. നമ്മൾ നോക്കുമ്പോൾ മതത്തിൻ്റെ കേസിലും മറ്റേതാണ് യുദ്ധം നടക്കണമെന്ന് പുറമേ കാണിക്കും. പുറമെ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഈ ആയുധം, ഇവരുടെ ആയുധം വിൽക്കാനുള്ള കേസുകളും കാര്യങ്ങൾക്കുമായിട്ടുള്ള കേസാണ് നടക്കുന്നത്. അല്ലാണ്ട് ജാതിയുടെ ഇതിൻ്റെ ഇതിലൊക്കെ പേരിലുള്ള ഉള്ള കണ്ടീഷനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉക്രൈനും റഷ്യയും ഏത് ജാതി പറയും? അവിടെ നടക്കണില്ലേ? ഉക്രൈനിൽ നടക്കണല്ലേ, യുദ്ധം നടക്കണല്ലേ? അതിന് ജാതിയായിട്ട് ബന്ധിപ്പിക്കണ്ട. ഇസ്രായേലും പലസ്തീനും വരുമ്പോൾ മാത്രമാണ് ഈ ജാതിയുടെ കേസ് പറയണത്. ജാതിയുടെ കേസിലല്ല ഇത് നടക്കണത്. സംഭവങ്ങൾ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കേസുകൾ. അതേമാതിരി വലിയ വലിയ രാജ്യങ്ങളായിട്ട് യുദ്ധം ഉണ്ടാകുന്നത് എന്താണ്? ഇവർ ചൈന ഇടപെടാൻ പോണ്, റഷ്യ ഇടപെടാൻ പോണ്, അമേരിക്ക എന്നാ മറ്റേ തടയിടാൻ പോണെന്നൊക്കെ പറയും. പറച്ചിലല്ലാണ്ട് വലിയ വലിയ രാജ്യങ്ങൾ ഇതിന് നിൽക്കില്ല.
ഇല്ല, ഇപ്പൊ അമേരിക്ക ഇതിൽ ഇൻവോൾവ് ആയില്ലായിരുന്നു.
ആ, അമേരിക്ക ഇപ്പോൾ ഇതിന് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക അതിനുള്ള മെച്ചമുണ്ട്, അതുകൊണ്ടാണ്.
മറ്റവരൊക്കെ ഇങ്ങനെ ഇടപെടും, അല്ലെങ്കിൽ അമേരിക്കൻ റഷ്യയായിട്ട് യുദ്ധം ഉണ്ടാകണം, അമേരിക്കൻ ചൈനയായിട്ട് ഉണ്ടാകണം എന്നൊക്കെ പറച്ചിലുണ്ടാവുള്ളൂ. ഉണ്ടാവില്ല ഒരിക്കലും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അപ്പൊ അമേരിക്ക ഇതിൽ ഇടപെടേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അവർക്ക് ഇടപെടണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആയുധ കച്ചവടത്തിന് വേണ്ടിയിട്ട്.
കച്ചവടത്തിന് വേണ്ടി.
അതിന് ജാതിയുടെ മതത്തിൻ്റെ കേസിനല്ലത്.
ഉം.
ആയുധം വിൽക്കുക എന്നുള്ളതിൻ്റെ ഇതാണ് അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം.
അതിപ്പോൾ വലിയ വലിയ രാഷ്ട്രങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണതൊക്കെ ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
സംഘർഷത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പശ്ചിമേഷ്യയിലെ സംഘർഷത്തെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇസ്രായേൽ ചെയ്യണത് മഹാ എന്താ പറയണേ, അതിന് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇസ്രായേൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ.
ഉം.
ഇസ്രായേൽ അവർ ആവശ്യമില്ലാണ്ടാണ് ഇറാനെ കയറി ആക്രമിച്ചത്. പിന്നെ അതിലും വൃത്തികേട് കാണിക്കണ അമേരിക്ക അവർക്ക് പിന്തുണ കൊടുത്ത് സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതേ ഗൾഫ് മേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടുന്നത്. നമ്മുടെ ആൾക്കാരൊക്കെ ഒരുപടി ഗൾഫ് മേഖലകളിലുള്ളതാണ്.
നമ്മുടെ ഇന്ത്യക്കാരെ നല്ല രീതിയിൽ ബാധിക്കുന്നില്ലേ?
ഏതാ അതാ പറഞ്ഞ ഇന്ത്യക്കാർ നല്ല രീതിയിൽ ബാധിക്കേണ്ടത്.
നമ്മുടെ ഇന്ത്യക്കാരെ ഇത് ഭൂരിഭാഗം ബാധിക്കുന്നില്ലേ?
ഗൾഫ് മേഖലകളിലൊക്കെ നമ്മൾ ഒരുപടി ഇന്ത്യക്കാരുള്ളവരാ. അവരൊക്കെ ഇപ്പം നാട്ടിൽ വീടോട് ഇപ്പോൾ ഫ്ലൈറ്റ് ഇപ്പോൾ ഇന്ന് കുറച്ച് മുമ്പ് പറഞ്ഞ അവിടുത്തെ വ്യോമ താവളങ്ങളൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്. ശരിക്കും അവർക്ക് പോരാൻ പോലും പറ്റാത്ത അവസ്ഥയൊക്കെ എല്ലാവർക്കും എത്തപ്പെട്ടിരിക്കുകയല്ലേ. ഈ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ സമാധാനം ഇല്ലാത്തൊരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ നീങ്ങണത്. അപ്പോൾ അതിൻ്റെ പേരിൽ വളരെ മോശമായ രീതിയിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇപ്പോൾ അമേരിക്ക ഒരു ഭാഗത്ത് ചേരുന്നു, ഇപ്പോൾ റഷ്യ മറ്റേ ഭാഗത്തേക്ക് ചേരാൻ പോണു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. വിലക്കയറ്റമാണെങ്കിൽ അതിരൂക്ഷമാവണു, ഇന്ധന വില കൂടിക്കൊണ്ടിരിക്കുന്നു, ആകെ പ്രശ്നങ്ങളല്ലേ. വളരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ പോക്ക്. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത് നമ്മൾ?
Thank you.
അപ്പൊ അമേരിക്ക ഇറാന് നേരെ തിരിച്ചടിച്ചു. അമേരിക്ക ഇറാന് നേരെ അടിച്ചില്ലായിരുന്നു.
അമേരിക്ക
അമേരിക്ക ഇറാന് നേരെ അടിച്ചില്ലായിരുന്നു.
ഉവ്വ് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിന്റെ ആവശ്യമുണ്ടോ?
എന്തിനാ അമേരിക്ക ഇതിലിടപെട്ട് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അമേരിക്ക അവർക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ആയുധം വിൽക്കണം. അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ ആയുധം വിൽക്കണം, അത്രയുള്ള അവരുടെ ഉദ്ദേശം. അവർക്കൊരു കാര്യമില്ലാണ്ട് അവർക്ക് ഈ അവരുണ്ടാക്കി വെക്കുന്ന ആയുധങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊടുത്ത് വിറ്റ് കാശ് മേടിക്കണം, അത്ര അവർക്കുള്ള ഉദ്ദേശമുള്ളൂ. ഒരു ആവശ്യമില്ലാണ്ട് അവർക്ക് അവരെ കയറി അമേരിക്ക ഇന്നലെ അവിടെ ചെന്ന് ആക്രമിക്കേണ്ട ആവശ്യമുണ്ടായോ? അവർ തിരിച്ചടിച്ചു എങ്കിൽ തന്നെയും അവർ അതിൻ്റെ ആവശ്യമുണ്ടായി അവർക്ക്. അതൊക്കെ വളരെ മോശമായ പ്രവൃത്തിയല്ലേ അത്.
അപ്പൊ അതിനർത്ഥം ഇറാനെ നേരിടാൻ ഇസ്രായേലിന് ഒറ്റയ്ക്ക് കഴിവില്ല എന്നാണോ?
ഇറാനെ നേരിടാൻ
ഇസ്രായേലിന് ഒറ്റയ്ക്ക് നേരിടാൻ കഴിവില്ല എന്നാണോ?
ഇസ്രായേലിന് അതിനുള്ള സകല സംവിധാനങ്ങളും ഇപ്പം ഉണ്ടെന്നാണ് പറയണത്. ഇസ്രായേലിന് ഇറാന്
എന്നാൽ ഇസ്രായേലിന്
കഴിവ് കുറവായിട്ടുണ്ടല്ലേ ഇറാൻ, അല്ല ഇറാഖിന് ഇത് ആയിട്ടുണ്ടല്ലേ ഇസ്രായേലിൻ്റെ സഹായം ഇവരെ.
പക്ഷെ ഇറാൻ ഒറ്റയ്ക്കല്ലേ നേരിട്ടത്?
ഇസ്രായേല് അമേരിക്കയുടെ സഹായം തേടിയോ?
അമേരിക്കയുടെ സഹായം തേടി. ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടിയത് അതാ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആയുധ വിൽപ്പന. ആയുധ വിൽപ്പനയാണ് ഇവരുടെ മെയിൻ ഇത്. അപ്പോൾ അവർ ആരുടെ ഭാഗത്ത് കയറിയാലും അവർക്ക് അവരുടെ ഇട്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ചിലവാകണം. അവരെ യുദ്ധം ഇവിടെ ആരും അവരുടെ കച്ചവടമാണ് യുദ്ധം.
അവിടെ കച്ചവടമാണ് കാണുന്നത്.
അവർ സാമഗ്രികൾ കയറി അവരുടെ കച്ചവടമാണ് അവർക്ക് പ്രധാനം. അവർക്ക് അല്ലാണ്ട് ആര് ജയിക്കണോ ആര് തോക്കണോ എന്നുള്ളതല്ല. അവരുണ്ടാക്കി വെച്ചാണ് സാധനങ്ങൾ അവർക്ക് ചിലവാകണം. അപ്പോൾ ഇസ്രായേലിന് കൊടുത്താലും ഇറാന് കൊടുത്താലും ആരും മരിച്ചാൽ അത് പ്രശ്നമില്ല.
ആര് മരിച്ചെന്നോ എന്നോ അവർ നോക്കാൻ.
ഗൾഫിലെ എന്ത് സംഭവിച്ചാലും ഇപ്പം നമ്മളെപ്പോലുള്ള കുറേ നിരപരാധികൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പം നമുക്കും ബുദ്ധിമുട്ടാണ് അതിൻ്റെ. നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ ഒട്ടനവധി ആൾക്കാർ ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. അവരൊക്കെ ഇങ്ങോട്ട് പോരാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. ഇപ്പോൾ വ്യോമ താവളമൊക്കെ അടച്ചു എന്നാണ് പറയണത്. പോരാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മളെന്താ അതിന് പറയണേ? വളരെ മോശപ്പെട്ട അവസ്ഥയിലല്ലേ കാര്യങ്ങൾ നീങ്ങണത്.
അതിപ്പോൾ ഒരു പറഞ്ഞ അവരുടെ ആരാണ് ഇതിൻ്റെ അകത്ത് വലിയവരെന്നുള്ളൊരു പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാനാണോ നീയാണോ എന്നുള്ളൊരു പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും വാശിപ്പുറത്താണ്.
ഉം.
ഇറാൻ ഇങ്ങനെ അടിച്ചാൽ ഇറാനിലേക്ക് അടിക്കും, ഇസ്രായേൽ ഇങ്ങനെ അടിക്കും, ഇറാൻ അങ്ങനെ അടിക്കും. അവർ അങ്ങോട്ടും തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ശരിക്കും സാധാരണ ജനങ്ങൾക്കത് ബാധിക്കും, ഗൾഫ് രാജ്യങ്ങളെ ബാധിക്കും.
ഉം. ഉം.
അതാണ് ഇതിനകത്ത് പറയാൻ.
നമ്മുടെ ഇന്ത്യയും ബാധിക്കില്ല. നമുക്കിവിടെ വിലക്കയറ്റവും.
പിന്നെ എല്ലാം ബാധിക്കുമല്ലോ. വിലക്കയറ്റം, അവിടെ നിന്ന് വരുന്ന എണ്ണകൾ ഉൽപ്പാദനങ്ങളെല്ലാം ഇറാനിൽ നിന്നുള്ള കടത്തുന്നത് 40% ഇന്ത്യയിലേക്ക് വരുന്നത് ഇറാനിലെയാണ്.
ഉം.
അപ്പോൾ അത് നമുക്ക് വലിയൊരു പ്രശ്നമാണ്. ആളുകളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വരും, ലോക സാമ്പത്തിക മാന്ദ്യം വരും, വലിയ വിഷയങ്ങളാവും.
ഉം.
നാടിൽ വലിയ കൂത്ത്, എല്ലാ വിലക്കയറ്റം, എല്ലാ സാധനങ്ങൾക്കും വില തന്നെ വില കൂടി തുടങ്ങി.
ആ.
സ്വർണ്ണത്തിൻ്റെയൊക്കെ എല്ലാ വില അതീവ ദൂരമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണകൾക്കെല്ലാം വില കൂടിയിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ എന്താ അവരുടെ ഇത് വന്നിട്ടുണ്ടല്ലോ, യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തൽ കരാറ് വന്നിട്ടുണ്ട്.
ഉം.
സമാധാനത്തിന് ഇതിൽ പോട്ടെ, അതാണ് അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അമേരിക്ക ഇത് ഇടപെട്ട് സമാധാനമാക്കും തന്നെയാണോ ഉറപ്പുള്ളത്?
അമേരിക്ക
ഇത് ഈ യുദ്ധത്തിൽ ഇടപെട്ടിട്ട് അമേരിക്ക സമാധാനം തീർപ്പാക്കും എന്നാണ് ചേട്ടന് തോന്നുന്നത്?
താൽക്കാലികമായിട്ട് അവരിപ്പോൾ സമാധാനത്തിൻ്റെ ഇതിലാണല്ലോ പോണത്. ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നല്ലോ.
ഇത് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നിട്ട് അവര് അത് ലംഘിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമായിട്ടുണ്ടായാലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം.
അവരാണല്ലോ ആദ്യം തുടങ്ങി വെച്ചത്.
ഉം.
അപ്പോൾ ഇവർ തിരിച്ചടിച്ചത്രയുള്ളൂ അതിൻ്റെ അകത്ത്. ഇനി അവരുടെ അകത്തുണ്ടായാൽ വീണ്ടും ഉണ്ടാവും, സംഘർഷത്തിലേക്ക് പോകും.
സംഘർഷം ഒരു വളരെ നമുക്ക് മൊത്തത്തിൽ ഇന്ത്യയെ പറയാൻ മൊത്തത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം.
പ്രത്യേകിച്ച് പെട്രോള് ഉൽപ്പന്നങ്ങളൊക്കെ വില കയറ്റവും മറ്റു പ്രശ്നങ്ങളും. പിന്നെ ഇപ്പോൾ ആ യുദ്ധം എനിക്ക് തോന്നുന്നത് അവരെ കെട്ടിയേൽപ്പിച്ച പോലെ വന്ന് അമേരിക്ക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. പറയാനുള്ളത്.
പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കുറിച്ച് നമ്മളെന്ത് പറയാനാ? നമ്മൾ നമ്മുടെ രാജ്യത്തിനെ പറ്റിയല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് നമ്മുടെ രാജ്യത്തിനെ ബാധിക്കില്ലേ? ഇന്ത്യയെയും ബാധിക്കില്ലേ?
നമുക്കിവിടെ വിലക്കയറ്റം ഉണ്ടാവില്ലേ?
നമ്മുടെ രാജ്യത്തിന് വിലക്കയറ്റം എല്ലാം ബാധിക്കും. അതിപ്പോഴും ഉണ്ടല്ലോ, ഇതിന് മുമ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണുള്ളത്. ഇപ്പൊ പ്രത്യേകമായിട്ടില്ല, ഇനിയും കൂടും.
ഇനി അത് കൂടാൻ ചാൻസ് ഇല്ലേ?
കൂടുമ്പോൾ ആർക്കൊന്നും പറയാനില്ല അവിടെ, എന്ത് പറയാനാ.
ഓക്കെ.
യുദ്ധം എങ്ങനെയായിരുന്നാലും ശരി നമ്മുടെ ജനത്തിന് അത് നല്ലതല്ല. കാരണം വിലക്കയറ്റം മാത്രമല്ലല്ലോ, ജീവിത സാഹചര്യങ്ങൾ മൊത്തം ബാധിക്കുന്ന ഒരു ഇതാണല്ലോ.
വിലക്കയറ്റം ഉൾപ്പെടെ പലതും നമ്മൾ കേരളത്തിലായാലും അവിടെയുള്ളത് മനുഷ്യർ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് അത് ഒരു കാരണവശാലും നല്ലതല്ല. അത് എല്ലാവരും കൂടി പറഞ്ഞ് അത് ഒത്തുതീർത്ത് ഇല്ലാണ്ടാവട്ടെ എന്ന് നമുക്ക് അത്രേ ഉള്ളൂ.
ഇറാന് നേരെ അമേരിക്ക അടിച്ചായിരുന്നല്ലോ.
ഉവ്വ്.
അപ്പോൾ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇത് ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ശരിക്കും ഇത് നോക്കുന്നത് വെച്ചാൽ ഭീകരവാദത്തിനെതിരെ ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ആരാണ് ഇതിനകത്ത് കൂടുതൽ ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ ശരി തെറ്റ് നമുക്ക് വിലയിരുത്താൻ ബുദ്ധിമുട്ടാണ്.
എനിക്ക് അത് തുടരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. മനുഷ്യന് സമാധാനവുമാണല്ലോ ആഗ്രഹിക്കുന്നത്. ഒരു യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ല രീതിയല്ല.
നല്ലതല്ല. ഓക്കെ.
അതുകൊണ്ട് എവിടെയും സമാധാനം ഉണ്ടാകട്ടെ, ആ രാജ്യത്തും സമാധാനം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആ.
തീർച്ചയായിട്ടും വിലക്കയറ്റം നമുക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും വിലക്കയറ്റമായിട്ട് മാറും.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ കേരളം, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയെന്ന് പറഞ്ഞാൽ എല്ലാം ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. അവിടെ വിലക്കയറ്റം നമുക്ക് താങ്ങാനായില്ലെങ്കിൽ മറ്റു പല ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഒരു ചെറിയ ജോലി കൊണ്ടൊന്നും കുടുംബത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് പോകും.
സാധാരണ ജനങ്ങളിൽ നല്ല രീതിയിൽ യുദ്ധം ബാധിക്കും. യുദ്ധം
തീർച്ചയായിട്ടും ബാധിക്കും. യുദ്ധം അവസാനിപ്പിക്കലായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ രാജ്യങ്ങളും ഇടപെട്ടിട്ട് ശാന്തമായിട്ട് രാജ്യത്തിന് നല്ലതാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതിപ്പോഴേ ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനിടയിലേക്ക് അമേരിക്ക കയറി ചെന്നു. ഇപ്പം ഇറാന് നേരെ അമേരിക്ക ഒരു ആക്രമണം ഉണ്ടായി.
ആ
അവരുടെ ആണവ ആയുധ ശേഖരത്തിന്റെ ഇതാണെന്നും പറഞ്ഞ് അവർ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഓ
അപ്പൊ അമേരിക്ക ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അമേരിക്ക അങ്ങനെ ഒരു ഇടപെടലിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അമേരിക്ക അത് ഇടപെടരുത് എന്നാണ് എൻ്റെ ഇത് തോന്നുന്നത്. കാരണം അത്രയും ഒരു പ്രശ്നത്തിൽ അമേരിക്ക അത് മധ്യസ്ഥ വഹിച്ചിട്ട് അത് ഇത് ചെയ്യേണ്ടതായിരുന്നു നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ യുദ്ധം ഒരു പക്ഷേ തുടങ്ങി വെച്ചത് അമേരിക്ക തന്നെ ആകാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ഒരു പ്രശ്നം കത്തിച്ചിട്ട്
അമേരിക്കയായി സൃഷ്ടിച്ച യുദ്ധമാണ് ഇസ്രയേലും.
ഇസ്രായേൽ മറ്റു പല രാജ്യങ്ങളിൽ ഇതുപോലെ യുദ്ധങ്ങൾ നടത്തിയ അമേരിക്ക
ഇപ്പൊ ഇന്ത്യൻ പാക് ചെറിയൊരു വാറ് വന്നപ്പോ അതിലും അമേരിക്ക ഉണ്ടായിരുന്നു.
അമേരിക്ക എന്താ എല്ലാത്തിലും റോള് മൂപ്പിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ള ചെറിയ ചെറിയ രാജ്യങ്ങൾ പെട്ട് ഇടങ്ങേറാകുന്നൊരു അവസ്ഥയാണ് വരുന്നത്.
പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അവിടുത്തെ സംഘർഷത്തെക്കുറിച്ച് തന്നെയല്ല, എവിടുത്തെ സംഘർഷവും ഇല്ലാതാവണതാണ്. ഏത് സംഘർഷം ഉണ്ടായാലും മനുഷ്യജീവനാണ് പോകുന്നത്. ഇപ്പോൾ ഗസയിലായാലും വളരെയേറെ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്, സ്ത്രീകളും കുട്ടികളുമൊക്കെ. അപ്പം ഇനി എവിടെ തന്നെയായാലും യുദ്ധം ഒരു പരിഹാരമല്ല. എന്തിനും സമാധാനമാണ് വേണ്ടത്. മനുഷ്യന് ഏറ്റവും കൂടുതൽ സമാധാനം ആണ് മനുഷ്യന് വേണ്ടത്. അതിന് നമ്മൾ എല്ലാവരും അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം. അല്ലാതെ ഓരോ വർഗീയ ചേരിതിരിവിലേക്ക് ആരും പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇസ്രായേൽ ഇറാൻ യുദ്ധമൊക്കെ നടക്കുകയല്ലേ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അത് ഇന്ത്യയെ ബാധിക്കുമോ? എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ളത് ഇന്ത്യയെ ബാധിക്കാൻ ചാൻസില്ല. എന്ത് പറയാനാ പിന്നെ?
ഇപ്പൊ യുദ്ധം നല്ലതാണോ അതോ നല്ലതല്ല?
ഇപ്പം നല്ലതല്ല, നല്ല കുറേ അവിടെ മരിച്ചു വീഴും, പിന്നെ കൂടുതൽ വഷളാവുകയുള്ളൂ.
കുറെ ആൾക്കാർ അവിടെ ഉം.
ഇനി ഈ യുദ്ധത്തിൽ എല്ലാവർക്കും അഭിപ്രായമൊക്കെ പുറകോട്ടാണ്.
അവിടെ കുറെ ആൾക്കാരുണ്ടാവും, ഭക്ഷണം ഇല്ലാണ്ട് തന്നെ
ഭക്ഷണമില്ലാണ്ട് പാനീയങ്ങൾ പദാർത്ഥങ്ങളില്ലാണ്ടൊക്കെ മരിച്ചു വീഴും.
മരിച്ചു.
ഇന്ത്യക്കാർ പല രാജ്യങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടുള്ള കാരണം ഈ പിടിച്ചിരിക്കുന്നതാണ്.
ഉം.
എന്ത് പറയാനാണ്?
ഇപ്പൊ യുദ്ധമാണ്, നമ്മൾ ഇന്ത്യക്കാരെ അത് ബാധിക്കുമോ? ചേട്ടന്റെ അഭിപ്രായം എന്താ?
പിന്നെ നമ്മളൊക്കെ ബാധിക്കണ പരിപാടിയല്ലേ അത്.
ഉം. അപ്പോ നിർത്തണം, തെറ്റാണ്, പറ എന്തെങ്കിലും.
തെറ്റാണ്, ആ തെറ്റാണ്, നിർത്തണത്. അല്ലാതെ വെറുതെ ആളുകളെ കൊന്നൊടുക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
ഓക്കെ. ഉം.
അപ്പോൾ അത് നിർത്തണം. അതാണ് സമാധാനപരമായിട്ട് പോകണം വേണ്ടത്,
സമാധാനമാണ് വേണ്ടത്. അടിയന്തരമായിട്ട് ഇപ്പൊ വേണ്ടത് സമാധാനമാണ്.
സമാധാനമാണ്.
പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് ഒരു ആഗോളവൽക്കരണ കുത്തക പ്രശ്നമാണ്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സോഷ്യലിസത്തിനെ നമുക്ക് സാംസ്കാരികമായി ബാധിക്കുന്ന പ്രശ്നം, വേറൊന്നും പറയാനൊന്നും
വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊ യുദ്ധം ഇപ്പൊ കുറെ ആൾക്കാർ സഫർ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഭക്ഷണത്തിലും വെള്ളത്തിലും.
അതൊന്നും നമുക്കും അപ്പോൾ ഇന്ത്യക്കാരനെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ ശരിയല്ല.
പറയാൻ ശരിയല്ല.
ശരിയല്ല, അല്ല ശരിയല്ല.
എന്തുകൊണ്ട് ശരിയല്ല എന്ന് പറഞ്ഞു?
എൻ്റെ പേഴ്സണൽ അഭിപ്രായം അങ്ങനെ ഇതേക്കുറിച്ച് അഭിപ്രായം മാത്രമേ, വേറെ ശരിയൊന്നുമില്ല.
അഭിപ്രായം അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞത്
അല്ല, ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ട് വേറെ പുറത്തെ കാര്യങ്ങളൊന്നും പറയണത് ശരിയല്ലല്ലോ.
അല്ല, ബട്ട് നമ്മളെല്ലാരും മനുഷ്യരല്ലേ, നമുക്ക്
അല്ല, അങ്ങനെ വേറെ അഭിപ്രായമൊന്നുമില്ല. വേറെ ഇത് തന്നെ അഭിപ്രായം, കുത്തകകളുടെ പ്രശ്നമാണ്, വേറെ പ്രശ്നമാണ്.
കുത്തകളുടെ പ്രശ്നമാണ്. ശരി, thank you. പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ മാർക്കറ്റിൽ ഒരു തൊഴിലാളി, അതാണ് കാര്യമായിട്ട് അറിയാൻ പാടില്ല. ചെറുതായിട്ടൊക്കെ അത്ര യൂണിറ്റ് പറ്റില്ല, എന്തെങ്കിലും പണി പറയുന്നതാണ്.
ഏ? ആ ശരി. പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇസ്രായേല് ഇറാൻ.
പശ്ചിമേഷ്യ എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് യുദ്ധം സമാധാനം കൈവരിക്കണം, അതാണ് എൻ്റെ ആവശ്യം.
ഉം. അതെ, ഇപ്പൊ അമേരിക്ക ഇതിൽ ഇടപെട്ടിട്ടുണ്ട്.
ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്.
അപ്പോ അതിലൊക്കെ എന്താ ചേട്ടൻ പറയുന്നത്?
എല്ലാ അമേരിക്കയുടെ പെട്ടെന്ന് ചില രണ്ടു കൂട്ടരും സമാധാനത്തോടെ ഇത് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. യുദ്ധം ഒരിക്കലും
ഇതിപ്പോ ഈ യുദ്ധം തന്നെ നമ്മൾ ഇന്ത്യക്കാരെ കുറെ ബാധിക്കില്ലേ? നമ്മുടെ ഇവിടെ വിലക്കയറ്റം പലതും വരും.
വരും വരും.
അപ്പോ അതിനെങ്ങനെ ചൂണ്ടിക്കാണുന്നു?
ഇത് യുദ്ധം അവസാനിപ്പിച്ചെങ്കിൽ മാത്രമല്ലേ ഇത് ഈ വിലക്കയറ്റമൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുള്ളൂ.
ഉം.
അവ ഇവിടുന്ന് പുറത്തേക്ക് പോയിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ജോലി സുരക്ഷിതമായിട്ട് ജോലി ചെയ്യണമെങ്കിലും ഈ യുദ്ധം അവസാനിക്കണം.
ഉം.
അല്ലെങ്കിൽ അവർ പേടിച്ച് വിറച്ചല്ലേ അവിടെ ജീവിക്കുന്നത്.
ഉം.
അത് കാര്യമില്ലല്ലോ.
അതായത് പശ്ചിമേഷ്യയിൽ ഇപ്പൊ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആ,
അതിനെക്കുറിച്ച് എന്താ ചേട്ടന് പറയാനുള്ളത്?
അത് അമേരിക്കയുടെ ഒരു വെല്ലുവിളിയല്ലേ. ട്രംപ് വന്നപ്പോൾ അവർക്കൊരു അഹങ്കാരം, അതത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ ഈ യുദ്ധം ശാശ്വതമാണോ അതോ നമ്മുടെ ഇന്ത്യക്കാരെ ഇത് ബാധിക്കുന്ന തോന്നുന്നുണ്ടോ?
ഇന്ത്യക്കാരെ ബാധിക്കുന്നുണ്ടല്ലോ, ഇന്ത്യക്കാരെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം തന്നെ എൻ്റെ ലോഡ്ജിൽ വന്ന് റൂമെടുത്ത് രണ്ട് പാർട്ടികൾ എയർപോർട്ടിൽ പോയിട്ട് ഇത് പോകാൻ പറ്റിയില്ല, തിരിച്ചു പോയി നിൽക്കുവാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. വാങ്ങല്ല, നമുക്ക് കേരളക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്ത്യക്കാർക്ക്.
Thank.